ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയിൽ സമ്പൂർണ്ണ ഭവന നിർമ്മാണ പ്രഖ്യാപനം പതിമൂന്നിന്. അഞ്ഞൂറ്റി രണ്ട് വീടുകളാണ് പഞ്ചായത്ത് പൂർത്തിയാക്കിയത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇതിനായി സംഘാടക സമിതി രൂപീകരിച്ചു. യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ആർ ചന്ദ്രകാന്ത്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ M Balakrishnan, K K Joy, Shanti Kaladharan, block panchayat അംഗങ്ങളായ K Damodaran master, A C Paulose, Anil Karichery, A T V Rajesh, Sulekha Vijayan എന്നിവർ സംസാരിച്ചു.
പതിമൂന്ന് വീടുകൾ പൂർത്തീകരണത്തിന്റെ ഘട്ടങ്ങളിലാണ്. മുഴുവൻ പേർക്കും വീട് കൊടുത്തു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ആരെങ്കിലും ഏതെങ്കിലും ലൈഫ് വീട് എവിടെയെങ്കിലും പണിതുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതെന്താണ് എന്നുള്ളൊരു സംശയം വേണ്ടെന്ന് വിചാരിച്ചാണ്. പതിമൂന്ന് വീടുകൾ പൂർത്തീകരണത്തിന്റെ വിവിധ ഘട്ടങ്ങളാണ്. ഗവൺമെന്റ് പറഞ്ഞത് എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട് എങ്കിൽ പൂർത്തീകരണമായി പൂർത്തീകരണ പ്രഖ്യാപനം നടത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ അഞ്ഞൂറ്റി രണ്ട് വീടുകളിൽ നിങ്ങളുടെ അറിവിലേക്കായി ഒരു ചെറിയ കാര്യം ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. നാനൂറ്റി മൂന്ന് ജനറൽ വിഭാഗം വീട് ആളുകൾക്കാണ് വീട് ലഭിച്ചിട്ടുള്ളത്. പട്ടികവർഗ വിഭാഗത്തിൽ എഴുപത്തി മൂന്ന് വീടുകളും പട്ടികജാതി വിഭാഗത്തിൽ ഇരുപത്തിയേഴ് വീടുകളും ചേർന്ന് അഞ്ഞൂറ്റി രണ്ട് വീടുകളാണ് ലൈഫ് ഭവന പദ്ധതി പ്രകാരം ചെറുപുഴ പഞ്ചായത്തിൽ നിർമ്മിക്കപ്പെട്ടത്. നിങ്ങൾക്കറിയാം, ലൈഫ് ഭവന പദ്ധതി ഒൻപതാമത്തെ വർഷത്തിലേക്ക് കടക്കുക. ആദ്യ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ആദ്യ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ മിഷൻ മോഡിൽ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്നതിന് വേണ്ടി ആരംഭിച്ച പ്രവൃത്തിയാണ് ലൈഫ്. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒൻപത് വർഷമായി പൂർത്തീകരിച്ച വീടുകളുടെ എണ്ണമാണ് ഞാൻ പറയുന്ന അഞ്ഞൂറ്റി രണ്ട്.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം, മികച്ച നിലവാരത്തിൽ, നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച്, ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, ചെറുപുഴ. Nine four double zero double five seven one zero nine.